ഇപ്പൊ നമ്മുടെ മുന്നിലുള്ള അജണ്ട ഇന്ത്യയിലെ BJP ഭരണം അവസാനിപ്പിക്കണം.
അത് കഴിഞ്ഞിട്ട്
ഇന്ത്യയിൽ ആദ്യമായിട്ട് BJP അധികാരത്തിൽ വന്നത് 1998-ലാണ്, വാജ്പേയി പ്രധാനമന്ത്രിയായിട്ട്. ആ ഭരണം അവസാനിച്ചത് 2004-ലാണ്. 2004-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഒരു പാർട്ടിക്കും ഭൂരിപക്ഷം കിട്ടിയില്ല. കോൺഗ്രസിനും കിട്ടിയില്ല, BJPക്കും കിട്ടിയില്ല. കരിമൂർഖൻ വരാതിരിക്കാൻ തൽക്കാലം ചേരയെ കൂട്ടാം. കോൺഗ്രസിന് വിഷയമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, പക്ഷേ മറ്റേത് കരിമൂർഖനാ BJP, അവിടെ തൽക്കാലം ചേരയെ കൂട്ടാം. ഈ നിലപാടെടുത്തത് അന്ന് ഇന്ത്യൻ പാർലമെന്റിൽ 61 സീറ്റുണ്ടായിരുന്ന ഇടതുപക്ഷമാണ്. അത് സാധിച്ചതെങ്ങനെയാ? ഈ കേരളത്തിൽ നിന്ന് അന്ന് 20-ൽ 19 സീറ്റിലും ഇടതുപക്ഷം ജയിച്ചു. കേരളം അങ്ങനെ ഇടതുപക്ഷത്തെ മഹാഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോഴാണ് BJPയുടെ ആദ്യ ഭരണത്തിന് ഇന്ത്യയിൽ അന്ത്യം കുറിക്കാൻ കഴിഞ്ഞത്. അത് തന്നെയാണ് 2024-ലും സംഭവിക്കാൻ പോകുന്നത്. കോൺഗ്രസിനെ ഉൾപ്പെടെ ഒരു മൂക്ക് കയറിട്ട് നടത്തണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ പിന്തുണ വേണം. അങ്ങനെയാണ് ഒന്നാം UPA government ഏറ്റവും മെച്ചപ്പെട്ട ഭരണമായിട്ട് കോൺഗ്രസിന്റെ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ തന്നെ വരാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. മുസ്ലിം ലീഗിന് ആദ്യമായിട്ട് കേന്ദ്രമന്ത്രി സ്ഥാനവും കിട്ടാനിടയായിട്ടുള്ളത് ഇടതുപക്ഷം പിന്തുണ നൽകിയ അങ്ങനെ ഒരു UPA government ഈ രാജ്യത്ത് വന്നതുകൊണ്ടാണ്.
ശരി
അതുകൊണ്ട് രാജ്യത്ത് ഈ മോഡി ഭരണത്തിന് അന്ത്യം കുറിക്കണമെങ്കിൽ 2004-ലേതുപോലെ കേരളത്തിലെ മഹാഭൂരിപക്ഷം സീറ്റുകളിൽ നിന്ന് ഇടതുപക്ഷം ജയിക്കണം. കോൺഗ്രസിന് കൂടുതൽ സീറ്റ് കിട്ടിയിട്ടല്ല മോഡി വാജ്പേയി ഭരണം
ശരി ശരി, ഓക്കെ ഓക്കെ,
അതൊരു കമന്റ് ഉണ്ട്, അതിലൊരു കമന്റ്.
അവസാനിച്ചത് കേരളത്തിൽ നിന്ന്. ഇടതുപക്ഷത്തിന് സീറ്റ് കിട്ടിയപ്പോഴാണ് വാജ്പേയി ഭരണത്തിന് അന്ത്യം കുറിക്കാൻ കഴിഞ്ഞത്.
ശരി.